ചേച്ചി ഉച്ചയ്ക്കെന്താ?
ചോറ രാമകൃഷ്ണ.
പിന്നെയാ
നല്ലൊരു മോരേറി വെക്കണുണ്ട്, പിന്നെ ക്യാബേജും.
ഇന്ന് ഉഷാറാണല്ലോ.
മോരും തൈരും കൂട്ടി കൂട്ടി മടുത്തു. എന്നും ഒരു മോരുകറി. ഒരു മുട്ടയെങ്കിലും എനിക്ക് പൊരിച്ച് തരുവോടി?
തരാം അമ്മച്ചി, രണ്ട് ഉണക്കമുള്ളനും വറുത്ത് തരാം.
ഓ, ഒരു ഉണക്കമുളക്. ചാകും ചാകും വിചാരിച്ചിട്ട് ചാകണമില്ല.
അങ്ങനെ ചാവും അമ്മച്ചി. മോളിലൊരാളിരിക്കണില്ലേ? ഏ, നമ്മുടെ കഷ്ടകാലമൊക്കെ മാറും.
ഉം
പഴയ പോലെ ആടും പോത്തും പോർക്കും മീനും ഒക്കെ നിറയെ അടുക്കളയില്.
എന്റെ ഈശോയെ,
എനിക്ക് പറ്റില്ല.
മിണ്ടാണ്ട് കടന്ന് പോടാ.
കുതിരക്കമ്പം കയറി എനിക്കാ കച്ചവടം മുടിച്ച ഞാനാ.
ബെന്നിക്കുഞ്ഞെ,
താൻ പോടോർന്നു. എന്തേ മിണ്ടാത്തെ? ദേ എന്നെ മെക്കിട്ടേറാൻ വന്ന കാരണോ നീ വിചാരിക്കില്ലേട്ടാ.
എന്നാ നീ എന്നെ തല്ലടാ.
അവിടെ അവരുടെ എന്റെ സ്വഭാവം മാറ്റരുത്.
എടാ ബെന്നി, പോടാ.
കുടുംബം മുടിച്ചിട്ടപ്പോ കുറ്റം എന്റെ. അളി എന്നെ കഴിഞ്ഞ ആഴ്ച അക്ഷരാർത്ഥത്തിൽ ആട്ടുക ചെയ്തേ, അറിയോ? അവളത് കേട്ടു നിന്നു. നൂറ് പവനും കാറും പത്ത് ലക്ഷം രൂപയും കൊടുത്ത് കെട്ടിച്ചയച്ചല്ലേ. ഇനി അവളുടെ അവളെ കെട്ടിയവന്റെ മുമ്പിൽ നാണം കെടാൻ എന്നെ കൊണ്ട് പറ്റില്ല.
കണ്ട ഓട്ടോറിക്ഷക്കാരുടെയും ചവിട്ടുകാരുടെയും തോളത്ത് കൈയിട്ട് അടക്കാൻ ഒരു നാണക്കേടുമില്ല. സ്വന്തം പെങ്ങടെ മുന്നിലാ നാണക്കേട്.
എന്താടാ ജോസഫേ, എന്തുട്ടാ കാര്യം?
ആനിയുടെ കെട്ടിയവനോട് ഒരു പതിനായിരം രൂപ ചോദിച്ചു നോക്കാൻ ഞാനൊന്ന് പറഞ്ഞു.
ആ
അതിനെ ഈ അമ്പ് പെരുന്നാള് മൂന്നേരം വന്ന് പാത്രത്തിന് മുന്നിലിരിക്കുമ്പോ വിളമ്പട്ടെ.
പോട്ടടാ, ദേ ആരണ്ടോ വന്നു. വെറുതെ നാട്ടുകാരെ അറിയിക്കണ്ട.
ആരാന്ന് നോക്കിയ രാമകൃഷ്ണ?
ഓ
ആരായാലും നീ അങ്ങോട്ട് ചെല്ലടാ. നീ എപ്പോഴും എലിക്കണിപ്പെട്ട പോലെ ഇതിനു മുമ്പിൽ തന്നെ ഇരിക്കണ എന്തിനാ? ചെല്ലടാ, പോ.
ഈ അമ്മച്ചി.
എടാ അങ്ങോട്ട് പോകാൻ.
സംഗതി പ്രശ്ന ലോനപ്പേട്ടൻ.
ജോസഫേ, കൊച്ചു കള്ളൻ എന്തുട്ടത്ത് പാവങ്ങൾ കാണുമ്പോ മുങ്ങ ഊണ് തരണമെന്ന് പിടിച്ചിട്ടാ.
അല്ല ലോനപ്പേട്ടൻ,
ഹൈ, നീ ഇപ്പൊ എന്നെ വന്ന് കണ്ടില്ലെങ്കിൽ ഞാൻ നിന്നെ വന്ന് കണ്ടാ വേണ്ടേ സദാശിവ?
വേണം.
ആ, സദാശിവൻ പറഞ്ഞ പിന്നെ അപ്പില്ലാട്ടാ.
ലോനപ്പേട്ടൻ വാ, നമുക്ക് അകത്തേക്കിരിക്കാം.
ഹൈ, ഇരിപ്പ് പകത്തായാലും പുറത്തായാലും ഇരുന്നാ പോരെ.
കേറിയിരിക്കി.
അല്ല, ഇനിയിപ്പൊ ജോസഫിന് നമ്മളങ്ങോട്ട് ഇരുത്തണം എന്നാ മോഹെങ്കില് ഇരുന്ന് കളയാം. ഉം അല്ലേ സദാശിവ?
അതെ.
ആ, ഹൈ, ഇരിക്കണോ ജോസഫേ? നീ ഇപ്പൊ എന്തുട്ടാ വിചാരിച്ചിരിക്കണേ? പറ മോനെ, എന്തുട്ടാ നിന്റെ പ്ലാൻ?
എന്റെ ലോനപ്പേട്ട, വിഷം മേടിക്കാൻ പോലും കാശില്ലാത്ത അവസ്ഥയിലാ ഞാൻ.
ആണോ
കർത്താവാണ്, എന്റെ മക്കളാണ് സത്യം. എന്റെ ഫോൺ വരെ കട്ട.
സദാശിവ? എന്തോ ബാഗിൽ കാശിരിക്കണ്ടാ, ഒത്തിരി കാശ് അങ്ങോട്ട് കൊടുത്തേ, വിഷം മേടിക്കാനാണേ. പക്ഷെ ഭാര്യയും മക്കളും എല്ലാരും കൂടി കലക്കി അങ്ങോട്ട് കുടിക്കണം കേട്ടോ. എന്താ പറ്റുവോ?
ലോനപ്പേട്ട, ഒരു നിവൃത്തിയില്ല എന്നിട്ടാ.
എടാ തേണ്ടി പട്ടി പന്നിടാ മോനെ, കൊല്ലം നാലായില്ലടാ നീ എന്നെ ഇത് കാശ് മേടിച്ചിട്ട്. രണ്ടും നാലും അല്ല ഇരുപത് ലക്ഷ. ഒരു വർഷമായിട്ട് പലിശ പോലും ഇല്ലേ? എന്നിട്ട് ഇപ്പൊ നിവർത്തിയില്ലെന്ന്. പൂശ പൂശാ. ഡാ അഞ്ചു ലക്ഷം രൂപയും വീരേന്ദ്രബെന്നുണ്ടെങ്കിൽ കോലക്കയറ എനിക്ക് പൂമാലയാ. അറിയൂടാ മോനെ.
അത് കുറച്ചാളോട് എന്നോട് ക്ഷമിക്കണം. വീടും പറമ്പും നോക്കാൻ പലരും വരുന്നുണ്ട്, പക്ഷെ വില കൊണ്ടാവണില്ല. വിറ്റ ആദ്യം ലോനപ്പേണ്ട കാശ് തരും
ഉം എന്റെ കാശ് പലിശയും പലിശയുടെ പലിശയും കൂട്ടു പലിശയും തീർത്ത് തരാണ്ട് വസ്തു തീരാക്കി തരുന്ന നീ വിചാരിക്കണ്ട കേട്ടാ.
തരും എന്നെ വിശ്വസിക്കി. ആധാരം ലോനപ്പേണ്ട പേരിലാക്കി തന്നിട്ടുള്ളതല്ലേ, പിന്നെന്താ?
ഇതാ ജോസ്പേ, ഈ ഫർണിച്ചർ കൊള്ളാട്ടാ. ഈ രണ്ട് പീസ് അങ്ങോട്ട് കയറ്റിയാലോ? ഒരു മാസം പലിശ ഒഴിവാക്കിട്ടേ.
എന്നെ നാണം കെടുത്തരുത്.
ഹൈ, അപ്പൊ നിനക്ക് നാണുണ്ടോ? ഉണ്ടോ സദാശിവാ?
ഉണ്ടെന്നും പറയാം, ഇല്ലെന്നും പറയാം.
പ്രിയ, നിന്റെ മമ്മിയെ സമ്മതിക്കണം കേട്ടോ. രാവിലെ എന്നെ ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കണേ എങ്ങനെയാ?
ഇതൊക്കെ വേറെ ആളുകളല്ലേ ഉണ്ടാക്കണേ.
എന്നാൽ ഇത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഐറ്റം. നല്ല ടേസ്റ്റ്. നീ ഇത് എവിടായിരുന്നു?
ഞാനൊരു കാര്യം കണ്ടു.
എന്താ സഖാവേ, വെച്ച് കോച്ചാണല്ലോ? ഏ കോച്ച് കോച്ച്.
എന്താ ചിക്കൻ ബിരിയാണി ആണോ?
ഹേയ്, ചിക്കൻ ടാങ്കടി കബാബ്. കുറച്ച് ഞാൻ കൂടി താമാശേ, അല്ലെങ്കിൽ കൊതി കിട്ടും.
ഷെയർ ചെയ്യാൻ മാത്രമൊന്നുമില്ല.
ഉള്ളതുകൊണ്ട് ഓണം ഉണ്ടൂടെ? ഞങ്ങൾക്കൊക്കെ എന്നും ഓണാ.
ഞാൻ അങ്ങനെയല്ല, എനിക്ക് ഇഷ്ടമല്ല അത്.
ഏയ്, എന്നാലും ഒന്ന് കാണട്ടെ മാഷേ. ഇത്ര വലിയ ഏയ്, കാണിച്ചു തന്നൂടെ മാഷേ?
വിടാൻ. വിടാനാ പറഞ്ഞ, പ്ലീസ്. ക്ഷമയ്ക്കൊരു അതിരുണ്ട്. ഇതാ കണ്ടോ, ബ്രെഡും കടലക്കറിയാ, അതും ഇന്നലത്തെ. സാജൻ ജോസഫ് ആലുക്കായ്ക്ക് ഇതെങ്കിലും എന്നും ഉണ്ടായാ മതി ഇപ്പോ. ഇനി എന്താ അറിയണ്ടേ? ഇനി എന്താ അറിയണ്ടേ?
നീ വിഷമിക്കണ്ട. ഇതിന് നമ്മൾ പകരം വീട്ടിയില്ലെങ്കിൽ ഈ ഷീല പോൾ ഡോക്ടർ പോളിന്റെ മകളല്ല. അവൻ നിന്റെ കവളത്തടിച്ചല്ലേ ഉള്ളൂ. അവന്റെ പല്ല് നമ്മൾ അടിച്ചു തെറിപ്പിക്കും. പോരെ? നിനക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
ആരെ?
ഒരു സന്തോഷ്. കഴിഞ്ഞ വർഷത്തെ ജനറൽ സെക്രട്ടറിയാ. ഒരലമ്പ് കക്ഷി. ചെലവ് ചെയ്താ മതി, രണ്ടടി നമുക്ക് കൊടുപ്പിക്കാം. എന്താ നീ ചിരിക്കണേ? ഞാനത്ര മണ്ടിയൊന്നുമല്ല. ഈ കാലത്ത് ഇങ്ങനെ ചില കണക്ഷൻസ് ഒക്കെ വേണം.
എനിക്കതിന്റെ ആവശ്യമില്ലെങ്കിലോ? എന്നെ അടിച്ചതിനൊന്നുമല്ല, നാണക്കേട്. എനിക്കറിയാം എന്ത് വേണമെന്ന്.
കോളേജ് ഡേ സെലിബ്രേഷനോടനുബന്ധിച്ച് കലാപരിപാടികൾ ആരംഭിച്ചു.
സ്വർഗസ്ഥനായ പിതാവേ, ഡിയർ സ്റ്റുഡൻസ്, കോളേജ് ഓർക്കസ്ട്ര ഉടൻ ആരംഭിക്കുകയായി.
നമ്മൾ വിചാരിച്ചാലോ
നാമെല്ലാം മനുഷ്യന്റെ മക്കളാണ്, കുറുക്കന്മാരുടെ മക്കളല്ല.
മതിയച്ചോ, അധികം സംസാരിച്ച് കൊളാക്കല്ലേ.
വിടറ, ഞാനിത് കുറെ കണ്ടതാ. അങ്ങനെ കൂവി തോൽപ്പിക്കാമെന്നൊന്നും വിചാരിക്കണ്ട.
ഈ പോളച്ചൻ ഈ കോളേജിനെ നശിപ്പിക്കും.
പോവാൻ എനിക്കറിയാം. എന്റെ കയ്യിൽ മൈക്കായിരിക്കണേ, അതുകൊണ്ട് എല്ലാവരും സമാധാനമായിട്ടിരിക്കുക.
അച്ഛനെ പ്രിൻസിപ്പൽ വിളിക്കുന്നു.
എന്തിന്?
എന്തോ അർജന്റ് മാറ്ററാന്ന് തോന്നണേ. അച്ഛൻ മൈക്ക്.
അവർക്ക് എന്നോട് അസൂയ.
ഡിയർ ഫ്രണ്ട്സ്, ഗാനമേള ആരംഭിക്കുകയാണ്. ആദ്യ ഗാനം പാടുന്നത് സാജൻ ജോസഫ് ആലുക്ക.
അയ്യോ, ആദ്യത്തെ ഗാനം പാടുന്നത് ഞാനാ.
Give a big hand to Sajan Joseph Alukka.
ഇല്ല, ഞാൻ പാടുന്നില്ല. എന്റെ അറിവോ സമ്മതമോ കൂടാതെയാണ് ഈ അനൗൺസ്മെന്റ്. ഞാൻ പേര് കൊടുത്തിട്ടില്ല, റിഹേഴ്സൽ പോലും ചെയ്തിട്ടില്ല. ഞാൻ ഇതെന്നെ മനഃപൂർവ്വം ചതിക്കുകയാണ്. എടാ please. Okay okay okay. Dear friends, പാട്ടൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷേ ഈ സ്റ്റേജിൽ എന്നെ വരുത്തിയ സ്ഥിതിക്ക് തോറ്റുപോകുന്നത് ശരിയല്ല.
ഒന്ന് ആഞ്ഞു തള്ളെന്റെ മുതലാളി.
ഈശോയെ,
ഛേ, തള്ളു പോരാ.
നീ എന്തുട്ടേ ചെയ്യണേ? നീ ഇങ്ങോട്ട് ഇറങ്ങിയേ.
ഞാൻ എന്ത് ചെയ്യാനാ, ബാറ്ററി തീരില്ല,
കഴിഞ്ഞ ആഴ്ചയിലെ നീ കൊണ്ടുപോയി ചാർജ് ചെയ്യിച്ചത്. ഒരു പണി ചെയ്യിക്കുമ്പോ വൃത്തിയായി ചെയ്യിക്കണം.
ചാർജ് നിക്കണില്ല, മാറ്റാതെ പറ്റില്ലെന്നാ പറയണേ.
ഛേ, നീ ഇപ്പൊ എന്താ ചെയ്യാ?
ഒരു ടാക്സി വിളിച്ചു പോ.
ടാക്സി വിളിച്ചു പോണെങ്കിൽ നൂറ് നൂറ്റമ്പത് രൂപയോ. കയ്യിൽ ആകെ ഉണ്ടായിരുന്ന കാശ് കൊടുത്തിട്ട് മൂന്ന് ലിറ്റർ പെട്രോൾ വാങ്ങി ഇതിൽ പണ്ടാറടങ്ങി.
ആ, ദാ സാജൻ വന്നല്ലോ. നിങ്ങളൊരു കത്ത് കൊടുത്തു വിട്, അവൻ ബസ്സിന് പോയിട്ട് വരും.
അവനൊന്നും പോയാ കിട്ടില്ല.
എന്താ അപ്പച്ച?
ഏയ് ഒന്നുമില്ല.
എന്താ അമ്മച്ചി?
നമ്മുടെ ഗോവിന്ദേട്ടന്റെ അടുത്ത് പോയാല് ഇത്തിരി കാശ് കിട്ടുമെന്ന് അറിയാനാ.
എന്തിനാ അപ്പച്ച വെറുതെ നാണം കെടാൻ?
അന്യനൊന്നുമല്ലല്ലോ, ഗോവിന്ദനല്ലേ. നമ്മുടെ ചോറിന് വളർന്നവനവൻ. അത്ര നന്ദിയില്ലാത്തവനൊന്നുമല്ല അവൻ. ഇപ്പോഴെന്റെ മുന്നിൽ ഇരിക്കില്ല.
ഉം, നന്ദിയൊക്കെ ഉണ്ടാവും. അപ്പച്ചനെ കണ്ട വായിക്കൈ പൊത്ത് നിൽക്കുകയും ചെയ്യും. പക്ഷെ കാശിന്റെ കാര്യം വരുമ്പോ ഒക്കെ മറക്കും. ഇപ്പൊ എന്തിനാ അപ്പച്ചന് കാശ്?
അല്ല അത്
ഉം
നിന്റെ പരീക്ഷ ഫീസ് അടയ്ക്കണ്ടേ മോനെ?
ആ, അതിന് ഇനിയുണ്ട് അപ്പച്ച ഡേറ്റ്. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അവൻ തരാന്നും പറഞ്ഞിട്ടുണ്ട്.
കിട്ടോ?
ഹൈ, കിട്ടൂന്നേ.
പിന്നെ ഞാൻ എന്തിനെ കണ്ട ഗോവിന്ദന്റെ മുമ്പിലൊക്കെ താഴാൻ പോകുന്നത്? വണ്ടി കയറ്റിട്ട് രാമകൃഷ്ണ. അല്ല പിന്നെ
വെറുതെ മൂന്ന് ലിറ്റർ പെട്രോൾ വാങ്ങി ഒഴിച്ചു.
എന്താ അമ്മച്ചി?
നിന്റെ ഏത് കൂട്ടുകാരനാടാ നിനക്ക് കാശ് തരാന്ന് പറഞ്ഞേ?
അത് പിന്നെ ക്ലാസ്സിലെ ആ ജോൺ വർക്കി.
ഉം, എന്തിനാടാ നീ അമ്മച്ചിയോട് നുണ പറയണേ?
ഹൈ, നുണയല്ല അമ്മച്ചി, ഞാൻ
വേണ്ട വേണ്ട, അമ്മച്ചിയോട് വേണ്ട. നിന്റെ വിരലൊന്നനങ്ങിയ അമ്മച്ചിക്ക് മനസ്സിലാവും. നീ വിഷമിക്കൊന്നും വേണ്ട. ഒന്നും പറ്റിയില്ലെങ്കി ദാ ഇതുണ്ടോ
ഏയ് പത്താം തീയതിക്കുള്ളിൽ അടച്ചാ മതി, അപ്പോഴേക്ക് എങ്ങനെയെങ്കിലും കിട്ടും.
നുണ.
നുണയല്ല അമ്മച്ചി, സത്യം. അമ്മച്ചിയാണ് സത്യം.
ഇത് സത്യം.
ഹോ, ഇങ്ങനൊരു സാധനം.
പോടാ.
Thank you.
സാജന്റെ പാട്ട് നന്നായിരുന്നു, പഠിച്ചിട്ടുണ്ടോ?
ആ, കുറച്ച് പള്ളിയിൽ കൊയറിലുണ്ടായിരുന്നു.
എന്താ വേണ്ടേ?
എക്സാമിനേഷൻ ഫീസ് അടച്ചിട്ടില്ല.
അടച്ചിട്ടുണ്ടല്ലോ.
അടച്ചോ? ആര്?
ഒരു പാട്ട് പാടിയപ്പോ നിനക്കെന്താ ഇത്ര വലിയ സെന്റിമെന്റ്സ്?
സെന്റിമെന്റ്സ് അല്ല.
പിന്നെന്താ, പ്രേമോ?
ആണെങ്കിലോ നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
എനിക്കറിയാം, എന്നെ സഹായിക്കാന്ന് പറഞ്ഞപ്പോഴും നിന്റെ മനസ്സിലിരിപ്പ് എന്തായിരുന്നു. ഹോ, എന്തായിരുന്നു അഭിനയം.
അത് പോട്ടേടി.
നീ പോടി, നിക്ക് വേണ്ട. അവളും അവളുടെ ഒരു ഐസ്ക്രീം.
നന്ദിയില്ലാത്തവളെ, നിനക്ക് വേണ്ടി എന്തൊക്കെ അനാവശ്യങ്ങളാണ് ഞാൻ ചെയ്തത്. എനിക്കെന്താ അയാളോട് ദേഷ്യം?
അതെ, നിനക്ക് ദേഷ്യമില്ലായിരുന്നു, നിനക്ക് പ്രേമായിരുന്നല്ലോ.
അതെ, എനിക്ക് അയാളോട് പ്രേമാണ്.
നീ അയാളല്ലല്ലോ സ്നേഹിച്ചത്, അയാളുടെ പണത്തെയല്ലേ? നീ ആരാ, മദർ തെരേസയോ?
പോടി.
വിടടി. ഇനി ഇവളുമായിട്ട് യാതൊരു കമ്പനി എനിക്കില്ല. എന്റെ ഐസ്ക്രീമിന്റെ കാശ് ഞാൻ കൊടുത്തോളാം. തേടി വന്നതാണ്ടോ? ഇപ്പൊ ഞാൻ പറഞ്ഞ സത്യമല്ലേ?
കുട്ടിയാണോ എന്റെ ഫീസ് അടച്ചത്? ചോദിച്ചു കേട്ടില്ലേ?
അതെ.
എന്റെ ഫീസ് അടയ്ക്കാൻ കുട്ടിയാരാ?
ഇന്ന് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ?
അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ, ഞാൻ പരീക്ഷ എഴുതില്ല, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ അതിനാരുടെ ഔദാര്യം എനിക്ക് ആവശ്യമില്ല. ദാ ആ കാശ്. ഞാൻ പല പ്രശ്നങ്ങളുള്ളവനാ, പക്ഷെ മേലാൽ ഈ വക സെന്റിമെന്റ്സ് എന്നോട് വേണ്ട.
കരയില്ലടാ.
എങ്ങനെയുണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ എങ്ങനെയുണ്ട്?
ഷീല, നീ പോ.
സന്തോഷായി, എനിക്കിപ്പോ ഭയങ്കര സന്തോഷായി.
ഓ, ഭയങ്കര സാധനം തന്നെ.
അപ്പച്ചൻ എങ്ങോട്ട് പോയതാ അമ്മച്ചി?
കുട്ടനെല്ലൂർ ആരെയോ കാണണോന്ന് പറഞ്ഞ് രാവിലെ പോയതാ. ടാക്സി പിടിച്ചാ പോയത്.
ആഹാ, നല്ല മയം വേണം.
അമ്മ തിന്നതല്ലേ?
എന്റെ കൊച്ചുമോന്റെ വേണ്ടി തരണല്ലേ, നിനക്കെന്താ ചെയ്തോ?
അവൻ ഉച്ചയ്ക്ക് രണ്ടു കഷ്ണം ബ്രെഡ് മാത്രം കഴിച്ചിട്ടിരിക്കണതാ.
ഏയ്, ഇന്ന് ഉച്ചയ്ക്ക് എന്റെ ഒരു കൂട്ടുകാരന്റെ വക ചെലവായിരുന്നു, പൊറോട്ടയും ചിക്കനും.
ഒന്ന് പോടാ.
മോനെ, ചിക്കൻ കറി വെച്ചതോ അതോ പൊരിച്ചതോ?
ചിക്കൻ വിന്താലു.
ചിക്കൻ തിന്ന കാലം മറന്നു.
ആഹാ, അപ്പൊ കഴിഞ്ഞ ഞായറാഴ്ച കടിച്ചു പറിച്ച് തിന്നതോ?
ഓ, അത് രണ്ട് കഷണം.
സാരമില്ല, ഞാൻ പഠിച്ച് പഠിച്ച് I A S ഒക്കെ എടുത്ത് വലിയ കളക്ടർ ആവുമല്ലോ. അപ്പൊ അമ്മാമ്മയ്ക്ക് കഴിക്കാൻ മൂന്ന് നേരം ചിക്കൻ, മട്ടൺ, ബീഫ്, പിന്നെ കരിമീൻ മുളകൊക്കെ അരച്ച് പെരട്ടി ഇങ്ങനെ.
പോർക്കും വേണം.
പിന്നെ പോർക്ക് വേണം, എല്ലാം വാങ്ങിത്തരാം.
അല്ല മോൻ എന്നാ കളക്ടർ ആവുക?
മൂന്ന് കൊല്ലത്തിനുള്ളിൽ അമ്മാമ്മയുടെ കൊച്ചുമോൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു ജില്ലയിൽ കളക്ടർ ആയിരിക്കും.
തൃശ്ശൂര് മതി.
ആ,
ഈ അസൂയക്കാരുടെ കണ്ണു പൊട്ടണം.
Okay, Thrissur fix.
ആ ഗോവിന്ദേട്ടൻ വന്നിട്ടുണ്ട്, എന്തോ അത്യാവശ്യം.
വരാൻ പറ. ആ, എന്താ ഗോവിന്ദേട്ടാ ഈ വഴിയൊക്കെ മറന്നോ? വാ ഇരിക്ക്.
നിന്നേ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്.
എന്തു പറ്റി?
ഒന്നുമില്ല മോനെ, വേഗം കൈയ്യഴ്. വാ.
ഹലോ, ഡോക്ടർ എന്ന് പറഞ്ഞു? പ്രശ്നമൊന്നുമില്ല. അതെ, അവനോട് കാര്യം പറഞ്ഞില്ല, അത് ഞാൻ നോക്കിക്കോളാം. ആ, ഞാൻ പിന്നെ വിളിക്കാം.
എന്താ ഗോവിന്ദേട്ടാ?
ആ, ബെന്നി പറഞ്ഞ
ഏട്ടൻ ടൗണിൽ എവിടെയെങ്കിലും ഉണ്ടാവും. എന്താ പ്രശ്നം?
മോൻ ടെൻഷൻ അടിക്കണ്ട. ജോസ് പേട്ടനൊരു അബദ്ധം ചെയ്തു.
അബദ്ധോ?
മൂപ്പര് ടൗണിൽ മുറി എടുത്തിട്ട് എന്തോ കഴിച്ചു, എന്തോ വിഷാംശ. പേടിക്കാനൊന്നുമില്ലടാ, അപ്പച്ചനൊന്നും സംഭവിച്ചിട്ടില്ല. ഭാഗ്യത്തിന് ആരോ കണ്ടു, ഹോസ്പിറ്റലാ.
നീയൊന്ന് പേടിക്കാണ്ടിരിക്കടാ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ.
വഴിന്നൊന്ന് മാറിയേ.
സിസ്റ്ററെ, ഇപ്പൊ എങ്ങനെയുണ്ട് സിസ്റ്ററെ? കുഴപ്പമൊന്നുമില്ലോ?
നിങ്ങളോട് പറഞ്ഞില്ലേ പ്രശ്നമൊന്നുമില്ലെന്ന്?
ഏയ് ഇവന്റെ അപ്പനെ സിസ്റ്ററെ.
അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഏയ് എന്തുട്ട് പോക്കെ വാണം വിട്ട പോലെ കന്നാലി.
എന്റെ പേട്ട, എന്റെ അപ്പൻ.
ബെന്നി, നീ വിഷമിക്കാതിരിക്കടാ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ.
നിങ്ങൾ എന്താ ഇത് വഴിന്നൊന്ന് മാറിയേ.
കൂളാവടാ. ഔ ഓ ഓ
സിസ്റ്ററെ, എന്നെ ഒന്ന് കടത്തി വിട് സിസ്റ്ററെ.
അങ്ങനെ ഐസിയുലേക്ക് ആരെയും കടത്തിവിടാൻ പറ്റില്ല.
എന്റെ അപ്പനാ സിസ്റ്ററെ, എനിക്ക് എന്റെ അപ്പനെ കാണണം.
ഉം, നല്ല മോന കാണാൻ വന്ന ചേലുകൊള്ളാം.
ഏയ് നീയൊന്ന് കൂളാവടാ ബെന്നി. സംഭവം നമ്മൾ ഇത്തിരി കഴിച്ചത്, നമ്മൾ ഡീസന്റ് ആവണം.
ഇവിടെ അപ്പച്ചനോട് തേങ്ങില്ലടാ. എന്നാലും അപ്പച്ചനെ കടുകയും ചെയ്തല്ലോ അപ്പച്ചി.
ചേട്ടാ, ചേട്ടനൊന്നും മിണ്ടായിരിക്കാമോ? ഗോവിന്ദേട്ടാ, അപ്പച്ചനെ എനിക്കൊന്ന് കാണണം. അമ്മച്ചി, എന്താ അമ്മച്ചി ഇത്? നമ്മുടെ അപ്പച്ചനൊന്നുമില്ല.
പേടിക്കാനൊന്നുമില്ലെന്നേ. നാളെ നേരം വെളുക്കുമ്പോ ഗുരുവായൂരപ്പന്റെ കടാക്ഷം കൊണ്ട് ആള് കണ്ണുറക്കും.
അമ്മച്ചി,
അപ്പച്ചാ, എന്നോട് ക്ഷമിക്ക അപ്പച്ചാ, എന്നെ തല്ല അപ്പച്ചാ, എന്നോട് ക്ഷമിക്ക്.
ഇതെന്താ ഇത്? മതി മതി, ഒന്ന് പുറത്തേക്ക് പോണം. ഇതാരെയും കേറ്റാത്തത്.
ചേട്ടാ, വേഷം കെട്ട് കാണിക്കാതെ ഇറങ്ങി പോണുണ്ടോ? ഏയ് കരയല്ലേ, അപ്പച്ചനൊരു പ്രശ്നമില്ലാന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? പിന്നെന്താ, വാ കുറച്ചേരം കിടക്ക.
എന്നാലും അപ്പച്ചൻ നമ്മളോട് ഈ കടുങ്കൈ ചെയ്തല്ലോടാ.
ഞാനും അത് തന്നെ ഈ പറയണേ. സാമ്പത്തിക പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. എന്ന് വെച്ചാൽ ഉടനെ അങ്ങോട്ട് വിഷടിക്കുക. ഇപ്പൊ എന്റെ കാര്യം തന്നെ ആലോചിച്ച് നോക്ക്. വാച്ചുണ്ട്, മോതിരുണ്ട്, അലക്കി തച്ച കുപ്പായുണ്ട്, അബ്കാരി എന്നുള്ള പേരുണ്ട്. എന്താ കാര്യം? നാളെ ഒരു വസ്തുവിന്റെ തീറ ഇരുപത്തൊന്ന് ലക്ഷം രൂപ വേണം. എവിടെ നിന്ന് എടുത്തു കൊടുക്കുമെന്ന് എനിക്കൊരു പിടിയില്ല. കുറച്ച് കാശിന്റെ ആവശ്യത്തിന് ഒരാളെ കാണാൻ പുറപ്പെടാൻ നിൽക്കായിരുന്നു. അപ്പോഴാ എന്റെ മാനേജർ എന്നെ വിളിച്ച് പറഞ്ഞത് ജോസ് പേട്ടൻ വിഷടിച്ചു, ഉടനെ ഇറങ്ങി. നാളത്തെ കാര്യം ആലോചിച്ചിട്ട് ഇരിക്കപ്പുറതിയില്ല.
ഗോവിന്ദേട്ടനെന്നാ ഇരുന്ന് ബുദ്ധിമുട്ടണ്ട, പോയിക്കോ.
ഏയ്, ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ടെൻഷൻ പേഴ്സ് പോലും എടുത്തില്ല. അല്ല, നിനക്കിപ്പോ കാശിന്റെ അത്യാവശ്യമൊന്നുമില്ലല്ലോ.
ഇല്ല, ഗോവിന്ദേട്ടൻ പേഴ്സ് എടുക്കാൻ മറന്നുപോയില്ലേ?
പക്ഷെ അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്യാട്ടോ.
വേണ്ട ഗോവിന്ദേട്ടാ, ഒരു ഉപകാരം ചെയ്താൽ മതി. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നാളെ അപ്പച്ചന് ബോധം തെളിയുമ്പോൾ ഉടനെ ഡിസ്ചാർജ് ചെയ്യണമെന്ന് ഡോക്ടറോടൊന്ന് പറഞ്ഞാൽ മതി. കാരണം ഒന്ന് രണ്ട് ദിവസം കൂടി ഇവിടെ കിടക്കേണ്ടി വന്നാൽ അറിയാലോ, ഒരുപാട് കാശാവും.
ആ ശരിയാ, ഞാൻ ഇനി വൈകണില്ല. ഡോക്ടർ ഉറങ്ങണതിന് മുമ്പ് ഞാൻ പോയി പറയാം. പോട്ടെ ചേച്ചി.
എങ്ങനെയുണ്ടോ അമ്മച്ചി? അപ്പച്ചന്റെ മുന്നിലിരിക്കാത്ത ഗോവിന്ദേട്ടൻ നമ്മുടെ മുന്നിൽ മലക്കം മറയണത് കണ്ടോ? ആ സാരില്ല,
ഒരുപാട് കാശാവൂടാ.
നോക്കാം.